ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്.
തിരൂർ ഫാത്തിമ മാതാ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് ധനം സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ മാനേജ്മെന്റും പി ടി എയും സംയുക്തമായി പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. രക്ഷിതാക്കളും പൂർവ്വവിദ്യാർത്ഥി കൂട്ടായ്മയായ ഫസയും ഈ സദുദ്യമത്തിന് സജീവ പിന്തുണ നൽകി. ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സുവർണ ജൂബിലിയോടനുബന്ധിച്ച് സ്കൂൾ നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി ഏഴാം ക്ലാസ് മുതൽ പ്ലസ് ടു ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റും നടത്തുകയുണ്ടായി. ഇന്നു നടന്ന football tournament P T A president Shri Abdul Jaleel Pilakkal ഉദ്ഘാടനം ചെയ്തു. Principal Cicily Paul, H M sister Rosbin, mother superior Agnes എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
നമുക്കറിയാം, സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്ന ഒന്നുണ്ട്. ത്രൂ ഔട്ട് the game, ഈ മത്സരത്തിൽ മുഴുവനും നിങ്ങൾ കാണിക്കേണ്ട ഒരു സ്പിരിറ്റാണത്. ഏതെങ്കിലും ഒരു ടീം ജയിക്കും, മറ്റേ ടീം തോക്കും, അല്ലെങ്കിൽ സമനിലയിൽ പിരിയും. എന്തു തന്നെയാണെങ്കിലും അതിനെ അതേ സ്പിരിറ്റിൽ കാണുക. കളിയിൽ ഫൗള് കാണിക്കാതെ മറ്റുള്ളവരെ ഇഞ്ചുറി ചെയ്യാൻ, പ്രത്യേകിച്ച് നിങ്ങളുടെ ആ ബൂട്ടിന്റെ ഒക്കെ അടിയിൽ ആ സ്പൈക്ക് ടൈപ്പ് ആണെങ്കിൽ അത് വെച്ച് ചവിട്ടാനും മറ്റുള്ളവരെ തോപ്പിക്കാനും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ചെറിയ ചെറിയ തെറ്റുകൾ ഇവിടെ ഒരു കാരണവശാലും നടക്കരുത്.
ഗോൾഡൻ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്ലാൻ ചെയ്ത പല വിധത്തിലുള്ള പരിപാടികളും നമ്മുടെ സ്കൂളിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ അതിന്റെ പായസ ചാലഞ്ച് നമ്മൾ പ്ലാൻ ചെയ്തത് വളരെ ഗംഭീരമായി വിജയ വിജയകരമായി നമ്മൾ നടത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തതാണ് നമ്മളെ സ്കൂളിലെ ക്ലാസ് വൈസ് വിദ്യാർത്ഥികളുടെ ഒരു ഫുട്ബോൾ ടൂർണമെന്റ്. അപ്പൊ ആ ടൂർണമെന്റ് ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളോട് വളരെ ഭംഗിയായി സഹകരിച്ച അധ്യാപകരുണ്ട്. ഇതിന് മുൻകൈ എടുത്ത നമ്മളെ സിസ്റ്റർ റോസ്ബിൻ, ഹെഡ്മിസ്ട്രസ്, പ്രിൻസിപ്പൽ, മറ്റെല്ലാവരോടും പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ആദ്യമായി നന്ദി പറയാണ്.
ഈ ടൂർണമെന്റിലേക്ക് വളരെ സന്തോഷപൂർവ്വം കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. എല്ലാവരും ഭംഗിയായി കളിക്കുക. പി ടി എ പ്രസിഡന്റും പ്രിൻസിപ്പൽ മാഡവും പറഞ്ഞതുപോലെ തന്നെ അതിന്റെ ടീം സ്പിരിറ്റ് അനുസരിച്ച് നിയമങ്ങൾ കാത്തുകൊണ്ട് ഭംഗിയായിട്ട് നന്നായിട്ട് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
സ്പിരിറ്റോടെ സന്തോഷത്തോടെ വന്നിരിക്കുന്ന അല്ലേ കളിക്കാൻ? ഓക്കെ. ആരോഗ്യമുള്ള ഒരു ശരീരത്തിലെ ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ. കാരണം നല്ല മനസ്സ് പഠിക്കുവാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും ഉൾക്കൊള്ളുവാനും വിട്ടുവീഴ്ച ചെയ്യാനും ഒക്കെ നല്ല മനസ്സ് കിട്ടണമെങ്കിൽ നല്ലൊരു ശരീരം വേണമെന്നാ പറയുന്നത്. ആ നല്ല ശരീരം, വ്യായാമമുള്ള നല്ലൊരു ശരീരത്തെ വാർത്തെടുക്കുന്നതാണ് ഈ സ്പോർട്സ്. അന്നേരം.
നമ്മുടെ ഈ മത്സരത്തിന് വേണ്ടി തയ്യാറായിരിക്കുന്ന മത്സരാർത്ഥികൾ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്ന ഈ ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റിന് എല്ലാവിധ ആശംസകളും.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.